കറുത്ത ഷർട്ടിട്ട് മുഖ്യമന്ത്രിയുടെ പരിപാടിക്ക് എത്തിയാൽ കേസെടുക്കും എന്ന് പഞ്ചായത്ത് അംഗത്തോട് പോലീസ് പറഞ്ഞപ്പോൾ കറുപ്പ് ധരിച്ചാൽ മാത്രമല്ല വെള്ള ധരിച്ചും പ്രതിഷേധിക്കാം എന്ന് തെളിയിച്ച് പഞ്ചായത്ത് അംഗം. മുഖ്യമന്ത്രിയുടെ നവകേരള യാത്രയുമായി ബന്ധപ്പെട്ട് നടന്ന ഈ പ്രതിഷേധം മലയാളികൾ ഏറെ ചർച്ച ചെയ്തതാണ്. Kollam തലവൂർ പഞ്ചായത്ത് 15-ാം വാർഡ് മെമ്പർ Renjith C Thalavoor പല സമയങ്ങളിലൂടെയും വൈറലായ വ്യക്തിയാണ്.
എന്റെ ശരീരത്തിൽ കറുപ്പ് കണ്ടു കഴിഞ്ഞാൽ എന്നെ അറസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ ത്യാഗം സഹിച്ചിട്ട് ഈ പെയിന്റെല്ലാം അടിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രി എല്ലാവർക്കും ഉള്ള മര്യാദ പോരെ, എല്ലാവർക്കും ഉള്ള മര്യാദയുള്ളൂ. മറ്റു.
മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും നവകേരള യാത്രയ്ക്കിടെ വലിയ രീതിയിൽ ചർച്ചയായ ഒരു പ്രതിഷേധം. ആ പ്രതിഷേധം നടത്തിയത് ഒരു പഞ്ചായത്ത് മെമ്പറാണ്, തലവൂർ പഞ്ചായത്തിലെ 15-ാം വാർഡ് മെമ്പർ Renjith C Thalavoor. Ranjith ഉണ്ട് ഇപ്പം. എന്താ പെയിന്റും ഒക്കെ ആയിട്ട് ഇതുവരെ ഈ പ്രതിഷേധം നിർത്തിയില്ലേ?
ഇല്ല, ഇത് പ്രതിഷേധ പെയിന്റ് അല്ല, ഇത് എൻ്റെ ഉപജീവന മാർഗമാണ്.
പെയിന്ററാണ്, ചിത്രകാരനാണ്.
അതെ അതെ അതെ,
നമുക്ക് എന്തായാലും 5 വർഷം കഴിഞ്ഞില്ലേ, കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. എന്താണ് സുഖമായിട്ടിരിക്കുന്ന?
സുഖം സുഖം.
ആഹാ, ചിത്രകാരനാന്ന് പറഞ്ഞ പോർട്രേറ്റ് ആണോ?
ഇതൊരു പോർട്രേറ്റ് ആണ്. കുറേ നാളായി തന്നിട്ട്, എനിക്ക് തോന്നുന്നു 6-7 മാസമായി എന്ന് തോന്നുന്നു, കംപ്ലീറ്റ് ആക്കാൻ സാധിച്ചിട്ടില്ല.
ഈ ഇതിനിടയ്ക്കൊക്കെ വരയൊക്കെ എങ്ങനെ നടക്കും?
വര ഇപ്പം 5 വർഷം കൊണ്ട് വര നടക്കുന്നില്ല, പ്രതിഷേധ വരകളെ ഉള്ളായിരുന്നു. ഇനി അതെ അതെ, ഇനി ഡിസംബർ കഴിഞ്ഞാൽ
അത് ചോദിക്കാനാ വന്ന്. അല്ല, കഴിഞ്ഞ നവകേരള യാത്രയ്ക്ക് വലിയ രീതിയിൽ ചർച്ചയായതാണ് രഞ്ജിത്തിന്റെ വെള്ള പെയിന്റ് അടിച്ചുള്ള പ്രതിഷേധം.
അതെ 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 അതെ, അതുകൊണ്ട് ഗുണമില്ല.
ആ കസേരയാണ് ഇവിടെ കിടപ്പുണ്ട്, അന്നിരുന്ന കസേര. എല്ലാരും കറുത്ത കൊടിയായിട്ട് വരുമ്പം രഞ്ജിത്ത് വെള്ള. പക്ഷെ വെള്ളയിൽ നിന്നിട്ട് പോലീസ് പൊക്കി.
അതെ,
എന്താണ് ഒരു ഓർമ്മ?
ഒരു വലിയൊരു ഓർമ്മ തന്നെയാണ്. ഇപ്പം കറുപ്പിനെതിരെയുള്ള ഒരു പ്രതിഷേധം ആയിരുന്നല്ലോ. അപ്പം ഞാൻ കറുത്തതാണ്. ഞാൻ സ്വാഭാവികമായിട്ടും എപ്പോഴെങ്കിലുമൊക്കെ കറുത്ത ഡ്രസ്സ് ഉപയോഗിക്കാറുണ്ട്. കറുത്ത എന്തെങ്കിലുമൊക്കെ ഇന്നർ വെയർ ആവാം, അല്ലെങ്കിൽ മൊബൈലിൻ്റെ കവറ്. അപ്പോൾ ഇത് ഞാനതിൻ്റെ തലേ ദിവസം സ്പെഷ്യൽ ബ്രാഞ്ചിനെ ഫോൺ ചെയ്തിരുന്നു.
ഇന്നും കറുപ്പാ.
ഞാനിതുപോലെ കറുത്ത ഡ്രസ്സൊക്കെ ഉപയോഗിക്കുന്ന ആളാണ്, എൻ്റെ വാർഡിലൂടെയാണ് മുഖ്യമന്ത്രി കടന്നു പോകുന്നത്, അപ്പോൾ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അവൻ പറയും, കറുത്ത ഒരു സാധനവും താങ്കളുടെ കയ്യിലിരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചത് ഒറ്റ കാര്യമേ ഉള്ളൂ, അങ്ങനെയാണെങ്കിൽ എന്താണ് അറസ്റ്റ് ചെയ്യുമോ, എന്തോ കേസെടുക്കുമെന്ന് ചോദിച്ചപ്പോഴേ തീർച്ചയായിട്ടും താങ്കളെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകേണ്ടി വരും. ഞാൻ പറയും, എൻ്റെ വാർഡിൽ നിന്ന് എനിക്ക് മുഖ്യമന്ത്രി വരുമെന്ന് പറഞ്ഞ് മാറി നിൽക്കാൻ പറ്റത്തില്ല, നിന്നേ പറ്റൂ. അപ്പോൾ ഞാൻ ഒരു കാര്യം ചോദിച്ചുള്ളൂ, സാറേ ഞാൻ അങ്ങ് വെളുത്താ കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പം സ്പെഷ്യൽ ബ്രാഞ്ച് എൻ്റെ അടുത്ത് പറഞ്ഞ്, മെമ്പറെ താങ്കൾ വെളുപ്പാതെ പിന്നെ എന്തോ പ്രശ്നം, ധൈര്യമായിട്ട് അവിടെ നിൽക്കാം എന്ന് പറഞ്ഞു.
പക്ഷെ എന്നിട്ട് പോലീസ് പൊക്കിയല്ലോ.
ഓക്കെ, അതാണ് പ്രശ്നം.
പിന്നെ സമരങ്ങൾ ആവശ്യം പോലെ ഉണ്ടായില്ലേ 5 വർഷത്തിനിടയ്ക്ക്?
ഒരുപാട് സമരങ്ങൾ ഇഷ്ടംപോലെ ഉണ്ട്.
ചില്ലറ കുറെ കയ്യിലുണ്ടെന്ന് തോന്നുന്നല്ലോ.
ഇനി വെച്ചിട്ടുണ്ട് പുതിയ തലമുറയ്ക്ക് വേണ്ടി, ഇവരെ പഠിപ്പിക്കാൻ വേണ്ടി.
അല്ലേ?
ട്വിൻസാണ്, ഒരാൾ അകത്തിരിക്കുന്നു. വാർഡിലൊരു വലിയ ബുദ്ധിമുട്ടായിരുന്നു ഈ പവർ കട്ടിൻ്റെ വിഷയം. ഇപ്പോഴും പൂർണ്ണമായിട്ട് മാറിയിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മാറിയിട്ടില്ല. ഇനി കുറച്ച് വർഷങ്ങൾ കൊണ്ട് മാറുമായിരിക്കും. ഈ ലൈനൊക്കെ ഇങ്ങനെ കിടക്കുന്നുണ്ടായിരുന്നു, ടച്ച് വെട്ടും കാര്യങ്ങളും മരങ്ങൾ എപ്പോഴും വീഴുക, ഇതൊക്കെയാണ് പ്രശ്നം.
50,000 രൂപ കൊണ്ടുവന്ന് ചാക്കിനകത്താക്കി ബില്ല് കൊടുക്കുക എന്നൊക്കെ പറയുമ്പോഴേ അവിടെ ഇരിക്കുന്ന ക്യാഷ്
9,000 അല്ല, 10-15,000 രൂപയുടെ ചില്ലറ ഉണ്ടായിരുന്നു. അപ്പം ബില്ലടച്ചത് പിന്നെ 9,000 അടുപ്പിച്ചാണെന്നേ ഉള്ളൂ. പലരും വിചാരിക്കുന്ന പറഞ്ഞാൽ ആ കാഷ്യറെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അവരെ ബുദ്ധിമുട്ടിക്കാനൊന്നുമല്ല നമ്മളന്ന് പ്രതിഷേധം ചെയ്തത്. അത് മേളിലറിയുക, ജനങ്ങളറിയുക, അവരുടെ സംവിധാനത്തെ അറിയിക്കുക, അവരുടെ പോരായ്മ, അതിനുവേണ്ടി ചെയ്തതാണ്. എൻ്റെ വാർഡിലൊരു ദുരിതം ഉണ്ടായിക്കഴിഞ്ഞാൽ ആ വാർഡിൻ്റെ ദുരിതം എന്ന് പറഞ്ഞാൽ ആരുടെ ദുരിതമാണ്? ഈ വാർഡ് മെമ്പറായ എൻ്റെ ദുരിതം തന്നെയാണ്. അപ്പോൾ എൻ്റെ ദുരിതത്തിന് ആശ്വാസം കിട്ടുന്ന നിധി തന്നെയായിരിക്കും വാർഡിൻ്റെ നിധി എന്ന് വെച്ചാൽ.
ആ പ്രതിഷേധത്തിന് സ്മാരകം പോലെ കസേരയുണ്ട്. അങ്ങനെ ഇനി ജനപ്രതിനിധി ആവാനില്ല, പക്ഷേ പ്രതിഷേധങ്ങൾക്ക് മുന്നിൽ എന്നും രക്തത്തിൽ അലിഞ്ഞിറങ്ങുന്നതാണ് പ്രതിഷേധം. അതുകൊണ്ട് തന്നെ എല്ലാ പ്രതിഷേധങ്ങൾക്കും മുന്നിൽ രഞ്ജിത്ത് ഉണ്ടാകുമെന്ന് തന്നെയാണ് പറയുന്നത്. ക്യാമറമാൻ ഷാനവാസ് ഫരീദിനൊപ്പം കണ്ണൻ നായർ, Mathrubhumi News, Kollam.